Malankara Orthodox സഭയുടെ ഏറ്റവും വലിയ ചാരിറ്റി പദ്ധതിയാണ് സഹോദരൻ പദ്ധതി. വർഷം തോറും കോടികളാണ് വിവിധ ചാരിറ്റികൾക്കായി വിതരണം ചെയ്യുന്നത്. സ്വദേശത്തും വിദേശത്തു നിന്നും കോടികൾ ഈ പദ്ധതിയിലേക്ക് ഒഴുകുന്നു. അതൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുവെന്നാണ് അറിയുന്നത്. അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കുന്നതും. ഭവനദാനം മുതൽ വിദ്യാഭ്യാസ സഹായം വരെ ഈ പദ്ധതിയിൽ മുഖേന വിതരണം ചെയ്യുന്നുണ്ട്. ജാതി മത ഭേദമന്യേ സമൂഹത്തിന്റെ നാനാ തുറയിലുമുള്ളവർക്കാണ് സഹായം നൽകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം കിടന്ന ആശാപ്രവർത്തക അനിതയുടെ കണ്ണീരൊപ്പിയ വാർത്ത നമ്മൾ കണ്ടതാണ്. അനിതയുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കി കൊടുത്തു. കേരള ബാങ്കിന്റെ പാലോട് ശാഖയിൽ ഉണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് ഓർത്തഡോക്സ് സഭ അടച്ചു തീർത്തത്. ക്യാൻസർ രോഗിയായ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അനിത ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത്. ആശാപ്രവർത്തക എന്ന നിലയിൽ ലഭിക്കുന്ന വേതനം മകളുടെ ചികിത്സയ്ക്കും നിത്യചെലവിനും തികയാതെ വന്നതോടെ ബാങ്കിലെ അടവ് മുടങ്ങി. ഏഴ് ദിവസത്തിനകം പലിശ അടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്നായിരുന്നു ബാങ്കിന്റെ നോട്ടീസ്. അനിതയുടെ പ്രതിസന്ധി വാർത്തയിലൂടെ ശ്രദ്ധയിൽപ്പെട്ട catholicabava ബാങ്കിലെ ഇടപാടുകൾ തീർത്ത രേഖ സഭയുടെ തിരുവനന്തപുരം സ്റ്റുഡന്റ് സെന്റർ ഡയറക്ടറായ വൈദികൻ വഴി സമരപ്പന്തലിൽ എത്തി കൈമാറി. ഇതെല്ലാം വലിയ വാർത്തയായിരുന്നു. സഭയുടെ ഈ സഹായത്തെ സമൂഹം നെഞ്ചിലേറ്റി കൈയടിച്ചു. അതൊക്കെ കൊള്ളാം, നല്ല കാര്യമാണ്. എന്നാൽ catholicabava സ്വന്തം കുടുംബത്തിലെ സഹോദരങ്ങൾ ഇതുപോലെ ജപ്തി ഭീഷണി നേരിടുന്നത് എന്താ കാണാത്തത്? ജപ്തി മാത്രമല്ല, സ്വന്തമായി വീടില്ലാത്തത്, ജോലിയില്ലാത്തത്, മാരക രോഗം വന്ന് ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നത്, സാമ്പത്തികമില്ലാത്തത് കൊണ്ട് പഠിക്കാൻ കഴിയാത്തത്, കല്യാണ ചിലവിന് പണമില്ലാത്തതിനാൽ പുര നിറഞ്ഞു നിൽക്കുന്ന യുവതികൾ, ഇങ്ങനെയൊക്കെ ദുരിതമനുഭവിക്കുന്ന പതിനായിരങ്ങൾ ഓർത്തഡോക്സ് സഭയിലുമുണ്ട്. catholicabava സ്ഥാനമേറ്റത് മുതൽ സഹോദരൻ പദ്ധതി നടത്തുന്നുമുണ്ട്. ഇതുവരെ വിതരണം ചെയ്തതിൽ എത്ര ഓർത്തഡോക്സുകാരുണ്ട്? ആ പട്ടിക ഒന്ന് പുറത്തുവിടാമോ? malankara സഭയിലെ കുഞ്ഞാടുകളാണ് ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നത്. വളരെ ചുരുക്കം ആളുകളെ മറ്റുള്ളവർ കാണുകയുള്ളൂ. ഓർത്തഡോക്സ് സഭയുടെ ഓരോ പള്ളിയും എടുത്ത് പരിശോധിച്ച് നോക്ക്. അവിടുന്നൊക്കെ ഇനം തിരിച്ച് ലിസ്റ്റ് ആവശ്യപ്പെടുക. ഞെട്ടിപ്പോകും, ഉറപ്പാണ്. എത്രയോ അനിതകുമാരിമാർ പല പള്ളിയിലുമുണ്ടെന്ന് മനസ്സിലാകും. അവരുടെ ഒന്നും കാര്യങ്ങൾ വാർത്തയാകുന്നില്ല. അതുകൊണ്ട് catholicabava അറിയുന്നുമില്ല. ആദ്യം സ്വന്തം കുടുംബം നോക്കിയിട്ട് പോരെ അയൽവക്കത്തുള്ള കുടുംബം നോക്കാൻ. സഹോദരൻ പദ്ധതിയിലേക്ക് വരുന്ന എല്ലാ തുകയും വേണ്ട, പകുതിയുടെ പകുതി മതിയാവും സ്വന്തം കുടുംബത്തിലെ സഹോദരങ്ങളെ സഹായിക്കാൻ, അവരുടെ കണ്ണീരൊപ്പാൻ.